ഇതേ ഇ പി സുഹൈബ് മൗലവി പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രാർത്ഥനാ ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞത് ഒരുപക്ഷെ മറ്റു പലരും ചെയ്യാത്ത ഒരു കാര്യമാണ്. ഈ പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ ഇരുപത്തി ആറ് നിരപരാധികളായിട്ടുള്ള മനുഷ്യർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഒന്ന് അപലപിച്ചുകൊണ്ടാണ് അദ്ദേഹം സ്നേഹത്തെപ്പറ്റിയും ഒക്കെ ഒക്കെ പറഞ്ഞു. ഇവിടെ ഇവിടെ എന്താണ് ഒരു കള്ളനാണയം എന്ന് വിശേഷിപ്പിക്കാൻ ഉണ്ടാവുന്നത്? എന്താണ്?
ഷുഹൈബ് മൗലവി അങ്ങനെ പറഞ്ഞത് ഞാൻ കേട്ടിരുന്നു. ഓക്കെ, പക്ഷെ അതില് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയാണ്. ഓക്കെ, ഇപ്പൊ നേരത്തെ ചോദിച്ചല്ലോ ഈ ഭാഷയുടെ പ്രശ്നമൊക്കെ ചോദിച്ചു. ഇപ്പൊ അതെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഒരു വൈറ്റില മോയിസ് എന്ന് പറഞ്ഞിട്ടൊരു സുഹൃത്ത്, നമുക്കിങ്ങനെ ഫേസ്ബുക്കിൽ കൂടെ ഇതിലൂടെയൊക്കെ കണ്ടിട്ടുള്ള പരിചയമാണ്. അദ്ദേഹം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, വളരെ മാന്യമായ ഭാഷയിൽ ശാന്തനായിട്ട് ഇസ്ലാമിലെ കിതാബ് എടുത്തു വെച്ചിട്ട് ഓരോന്നും വായിച്ച് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഭാഷയിൽ ഇസ്ലാം മതം വിമർശനം നടത്തുന്ന ഒരാളുണ്ട്, നമുക്കൊന്ന് പോയി കേട്ട് കളയാം എന്ന് ഏതെങ്കിലും വിശ്വാസി പറയൂ? ഒരാളും പറയാൻ പോകുന്നില്ല, വിമർശനമേ പറ്റില്ല.
വിമർശനമേ നമുക്ക്.
പിന്നെ ഭാഷ അവിടെ ഒരു വിഷയമല്ല, ഒന്നാമത്തെ കാര്യം. ഇനി ഈ പറയുന്ന വൈറ്റില മോയിസ് അല്ലെങ്കിൽ മുസ്തഫ മൗലവി, ഇത് രണ്ടും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. ചേകന്നൂർ മൗലവി ഇതൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. ഇവരൊക്കെ ഇസ്ലാമിനെ അകത്തു നിന്ന് തന്നെ വിമർശിച്ചിരുന്ന ആളുകളാണ്. ചേകന്നൂർ മൗലവിയുടെ ശവശരീരം പോലും കിട്ടിയിട്ടില്ല, ഭാഷയ്ക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനി മുസ്തഫ മൗലവി ഭാഷയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ആള് വളരെ മികച്ച രീതിയിൽ ഇസ്ലാമിനെ വെളിച്ച് വെളുപ്പിച്ച് രാവിലെ നമ്മൾ ഒരു കൊട്ട ആട്ടുംകാട്ടം കൊടുത്താൽ വൈകിട്ട് അത് സ്വർണ്ണക്കട്ടിയാക്കി തരുന്ന തരം ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരാളാണ്. എന്നുവെച്ചാൽ അതിനെ വേറെ രൂപത്തിലാക്കി തരും. അതുകൊണ്ട് തെറ്റുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാ എനിക്കതിനോട് യോജിപ്പൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മളെ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ, സാക്കിർ നായിക്കിനേക്കാൾ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ഇദ്ദേഹത്തെ കേൾക്കും. ഇതിന് രണ്ടിനും മിഡിൽ നിൽക്കുന്നു. അതുകൊണ്ട് ഓക്കെ, ഇത്രയും നമ്മൾ പറയുന്നുള്ളൂ. പക്ഷെ അപ്പോൾ പ്രശ്നമാണ്. ഇനിയിപ്പോ വൈറ്റില മോയിസിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ആള് നമ്മൾ പറയുന്ന കാര്യം തന്നെ. ഓക്കെ, മുഹമ്മദ് നബി ഇപ്പൊ ഈ ഹുദൈബിയ സന്ധി എന്ന് പറയുന്ന ഇസ്ലാമിൽ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു വളരെ മാതൃകാപരമായ ഒരു ഒരു സന്ധിയായിട്ടാണ് പറയുക. ഒരു ട്രീറ്റി, ഒരു കരാറിലൊക്കെ ഏർപ്പെട്ടാൽ അതിനകത്ത് എത്രമാത്രം സത്യസന്ധത കാണിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉദാഹരണം പോലെ എടുത്ത് പറയുന്ന സാധനമാണ് ഈ ഹുദൈബിയ സന്ധി. പക്ഷെ അതൊരു ചതിയായിരുന്നു. മുഹമ്മദ് നബി അത് വഞ്ചിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് ലംഘിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സന്ധിയാണ് ഈ ഹുദൈബിയ സന്ധി. ഇത് നമ്മൾ പറയുമ്പോൾ നമ്മൾ മതവിരോധി ആയതുകൊണ്ട് പറയുന്നു, നമ്മൾ ഭാഷ പ്രശ്നമാവുന്നു. ഇതേ സാധനം തന്നെയാണ് വൈറ്റില മൊയ്സ് പറയുന്നത്. അത് കിതാബ് എടുത്ത് വെച്ചിട്ട് പച്ചയ്ക്ക് പറയണം. ഏതെങ്കിലും വിശ്വാസി കേൾക്കോ? ആ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകൾ നിങ്ങൾ നോക്കുക. പുള്ളിയെ അവിശ്വാസി എന്ന് വിളിക്കുന്നു, മുർത്തദ് എന്ന് വിളിക്കുന്നു, സംഘി ഏജന്റ് എന്ന് വിളിക്കുന്നു, ഇത് വേഷം മാറി എമു ആണ്, അതായത് എക്സ് മുസ്ലിം ആണെന്ന് വിളിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു എക്സിസ്റ്റൻസ് ഇല്ല. അപ്പൊ പിന്നെ ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ നിന്നിട്ട് ഇത് പറഞ്ഞല്ലേ പറ്റുള്ളൂ. അത് ഷുഹൈബ് മൗലവി പോലുള്ള ആളുകൾ ചെയ്യട്ടെ, അതാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അത് ചെയ്യുമ്പോൾ അതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് ഒരാളെ കൊന്നാൽ എല്ലാവരെയും കൊന്ന മാതിരി, ഒരാളെ രക്ഷിച്ചാൽ എല്ലാവരെയും രക്ഷിച്ച മാതിരി എന്ന ആയത്തെടുത്ത് വെച്ചിട്ടാണ് ഇത് വെളുപ്പിക്കുന്നത്. പഹൽഗാമിനെ അറ്റാക്കിനെ അപലപിക്കാൻ ഖുർആനിൽ നിന്നും നിങ്ങൾക്ക് ഒരു വരി പോലും കിട്ടില്ല.
ഓക്കെ, അതിലെ ആ സാധനത്തെ തള്ളിപ്പറയാൻ, ആ ഭീകരാക്രമണത്തെ തള്ളിപ്പറയാൻ ഖുറാനിൽ നിന്നും ഒരു ആയത്ത് പോലും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഈ ആയത്തെടുത്തത്? ഈ ആയത്തിന്റെ കോണ്ടെക്സ്റ്റ് എന്താണ്? ആ കോണ്ടെക്സ്റ്റ് മാറ്റി വെച്ചാലേ നിങ്ങൾക്ക് ഈ ആയത്തെടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ മൗലവി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറയുന്നത് ഇസ്ലാം ഒരു പേപ്പട്ടി മതമാണ്, അതിന് ഇന്ന ഇന്ന കാരണങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ വലിയ മനം നൊന്ത് നടക്കുന്ന ആളുകൾ നമ്മളോട് പറയുന്ന അതേ ആയത്താണ് ഈ മുസ്തഫ ഈ പറയുന്ന ഷുഹൈബ് മൗലവി എടുക്കുന്നത്. അതൊരു പരിതാപകരമായ അവസ്ഥ എന്നേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം ആ ഒരു ഇൻസ്ട്രക്ഷൻ, ഒരാളെ കൊന്നാൽ മറ്റൊരാളെ കൊന്ന മാതിരി എന്നത് തോറയിലെ ഇസ്രായേലി ജനതയ്ക്ക് അന്ന് പടച്ചോൻ കൊടുത്ത ഒരു സാധനമാണെന്നാണ് അതിനകത്ത് പറയുന്നത്. അത് അവർക്കുള്ള നിയമമാണ്, മുസ്ലിങ്ങൾക്കുള്ള നിയമമല്ല. അത് മാത്രമല്ല, മുസ്ലിങ്ങൾക്കുള്ള നിയമം അതിന്റെ താഴെ വേറെ വരുന്നുണ്ട്. അതെന്താണ്? അത് ഈ പറയുന്ന അള്ളാഹുവിനും മുഹമ്മദ് നബിക്കെതിരെ പ്രവർത്തിച്ച ആളുകളുടെ കൈകാലുകൾ വിപരീത ദിശയിൽ നിന്ന് വെട്ടണം എന്നാണ് അതിന്റെ തൊട്ടടുത്ത വരി. അപ്പൊ ഇവര് നമ്മളൊരു കാര്യം പറയുമ്പോൾ നമ്മളെ ആരോപിക്കുന്ന എന്താണ്? സന്ദർഭത്തിൽ നിന്നും അടർത്തി എന്നാ പറയാ. പക്ഷെ ഇവര് പഹൽഗാമിനെ അപലപിക്കാൻ വേണ്ടിയിട്ട് അവരെടുത്ത ആയത്ത് ഈ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയിട്ടാണ്.
പഹൽഗാമിനെ നിങ്ങൾ അപലപിക്കുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും എന്നുള്ളതാണോ?
വേണ്ടി വരും. പഹൽഗാമിൽ പച്ചയായ മതം തന്നെയല്ലേ, കാഫിറിനെ കൊല്ലണം എന്ന് തന്നെയാണ് ഇസ്ലാം. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോ ഇസ്ലാം നമ്മൾ പഠിക്കുമ്പോൾ അതൊരു തിരിച്ചറിവാണ്. ഇപ്പൊ വിടാനുണ്ടായ കാരണങ്ങൾ ചോദിക്കുമ്പോൾ, അതായത് നമ്മൾ വിചാരിച്ചിരിക്കുന്നത് എന്താണ്, നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത് മനുഷ്യനുണ്ടാവുന്നതിന് മുന്നേ തന്നെ ഉണ്ട് ഈ സാധനം ഖുറാൻ. എന്നിട്ട് മനുഷ്യന്മാർക്ക് ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തു കൊടുത്തൊരു സാധനമാണെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല ഖുറാൻ. അത് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു ക്രോണോളജിക്കൽ ഓർഡർ ഉണ്ട്. അതായത് മുഹമ്മദ് നബി മക്കയിൽ ജീവിക്കുന്ന കാലത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നും മദീനയിലേക്ക് പോയതിനു ശേഷം വേറെ കുറെ സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും അജഗജാന്തരാണ്, ആനയും ആടും. അതായത് മക്കയിൽ ജീവിച്ചിരുന്ന ആദ്യകാലത്ത് പറഞ്ഞിരുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സമാധാനം, കാവ്യഭംഗി ഒക്കെയുള്ള സാധനങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെൻ്റെ മതം എന്നൊക്കെ പറയുമ്പോൾ ആഹാ എത്ര മനോഹരം. പക്ഷേ മദീനയിലേക്ക് എത്തിക്കഴിയുമ്പോൾ പിന്നെ ഉണ്ടാവുന്ന എന്താണ്? കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം എന്നാ പറയുന്നത്. ഒമ്പത് അഞ്ച് അത് നസ്ക് ചെയ്യാന്ന് പറയും. അപ്പൊ ഈ ക്രോണോളജിക്കൽ ഓർഡർ എന്ന് പറയുന്ന ഒരു വിഷയം നമ്മുടെ തലയിലേക്ക് വരുന്നു ഇത് പഠിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ. ഇതാണ് ഒന്നാമത്തെ ഒരു പ്രശ്നം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നസ്ക് ചെയ്യാന്ന് പറയുന്ന ഒരു കാര്യം, അബ്രോഗേറ്റ് ചെയ്യുക, അതായത് റദ്ദാക്കുക. അതായത് ഒരു മുന്നേ ഉള്ള ഓർഡർ റദ്ദാക്കിയിട്ട് പുതിയത് കൊണ്ടുവരിക. അപ്പൊ ഇത് വൈരുദ്ധ്യമല്ല, ഇതിനകത്ത് വൈരുദ്ധ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇന്നത്തെ ആളുകൾ പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, ഇപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ മതം ലാ ഇക്രാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല എന്ന് ഒരു വശത്ത് പറയും, എന്നിട്ട് അപ്പുറത്ത് കാഫിറിനെ കൊല്ലാൻ പറയും. അതുപോലെ കീഴടങ്ങി കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരേക്കും അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യാന്ന് ഒമ്പത് ഇരുപത്തി എട്ടിലും ഒമ്പതിലും ഒക്കെ എഴുതി പിടിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഇതെങ്ങനെ ശരിയാവുക? ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിലേക്ക് വരുന്നത് വരേക്കും നിങ്ങൾ യുദ്ധം ചെയ്യുക എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന അയൽക്കാരനോട് നിങ്ങൾ പരുഷമായിട്ട് നിങ്ങൾ നിലകൊള്ളുക, നിങ്ങളിൽ അവർ രൂക്ഷത കണ്ടെത്തണം, ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതേപോലെ നിങ്ങൾ നടന്നു പോകുമ്പോൾ എതിരെ ഒരു ജൂതനോ ക്രിസ്ത്യാനിയോ വരുമ്പോൾ ആ, അവന് വഴി ഇടുക്കി കൊടുക്കുക, അവനോട് സലാം പറയരുത്, ഇതൊക്കെയാണ് ഇസ്ലാമിൽ പഠിപ്പിക്കുന്നത്. അവിടെ നമ്മളിത് പറയുമ്പോൾ അയൽക്കാരന് ബിരിയാണി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ പ്രശ്നമാണ്. അപ്പൊ അവിടെയാണ് ഈ വൈരുദ്ധ്യം വരുന്നത്. അപ്പൊ ബിരിയാണി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. അതെപ്പോഴാ പറഞ്ഞത്? അത് പണ്ട് പറഞ്ഞതാ. ഇപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത്? അവർ കൊല്ലണം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്രോണോളജി ഇതിനകത്ത് ഒളിപ്പിച്ചു വെക്കും. ഇത് വിശ്വാസികളിലേക്ക് എത്തിക്കില്ല ഈ പറയുന്ന ആളുകൾ. കോണ്ടെക്സ്റ്റ് മുഴുവനായിട്ട് എത്തിക്കില്ല. ഇപ്പൊ അവരിങ്ങോട്ട് ആക്രമിച്ചാലേ അങ്ങോട്ട് ആക്രമിക്കാൻ പാടുള്ളൂ എന്ന ചില വാചകങ്ങൾ എടുത്തു വെച്ചിട്ടാണ് ഇന്ന് ഇതിനെ ഡിഫെൻഡ് ചെയ്തത്. ആ വാചകമൊക്കെ റദ്ദാക്കി പോയിട്ടുണ്ട്. പകരം വന്നതാണ് ഈ സാധനം, കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലുക. അത് വന്ന് അതാണ് സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ എന്നുള്ളത്. അപ്പൊ ഇത് നമ്മൾ ഈ പറയുമ്പോൾ ഈ ഷുഹൈബ് മൗലവിയോടുള്ള പോലെയുള്ള ആളുകളോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഉപദേശിക്കേണ്ടതും തിരുത്തേണ്ടതും എന്നെയല്ല, എക്സ് മുസ്ലിങ്ങളല്ല. ഇത് ചെയ്യുന്ന പഹൽഗാമിൽ വെടിവെക്കാൻ വന്ന തീവ്രവാദിയെ പോയിട്ട് നിങ്ങൾക്ക് ഉപദേശിച്ച് നേരാക്കാൻ പറ്റുമോ? ലഷ്കർ എ തോയ്ബയുടെ നേതാവിനെ നിങ്ങൾക്ക് ഉപദേശിച്ച് നേരാക്കാൻ പറ്റുമോ? ഒസാമ ബിൻ ലാദനെ ഉപദേശിച്ച് നേരാക്കാൻ പറ്റുമോ? ബാഗ്ദാദിയെ നേരാക്കാൻ പറ്റുമോ? സാക്കിർ നായിക്കിനെ ഒന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? സൂയിസൈഡ് ബോംബിംഗ് എന്ന് പറയുന്നത് ഇസ്ലാമിൽ വാർ ടാക്ടിക്കായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് പച്ചയ്ക്ക് പഠിച്ച പഠിപ്പിച്ച ആളാണ് സാക്കിർ നായിക്ക്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് തിരുത്തി പറയിപ്പിക്കാൻ കഴിയും? ഇബ്നു തൈമിയെ പോലെയൊക്കെയുള്ള ആളുകൾ, അല്ലെങ്കിൽ യൂസുഫ് അൽ ഖർദാവിയെ പോലെയൊക്കെയുള്ള ആളുകൾ പച്ചയ്ക്ക് ഈ പറയുന്ന തീവ്രവാദത്തിന് നേരിട്ട് സഹായകമാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ജിഹാദിനെ പ്രോത്സാഹനം തന്നെയാണ്. അപ്പോൾ നമ്മളെ തിരുത്തുന്നതിന് പകരം ബോക്കോ ഹറാമിന്റെ നേതാവ്, അൽ ഖ്വയ്ദയുടെ നേതാവ്, ഐസിസിന്റെ നേതാക്കള്, ലഷ്കർ എ തോയ്ബയുടെ നേതാക്കള്, ഹർക്കത്തുൽ മുജാഹിദിന്റെ നേതാക്കള്, ഒരു ആയിരക്കണക്കിന് സംഘടനകളുടെ ലിസ്റ്റ് ഞാൻ തരാം. എല്ലാവരുടെയും അഡ്രസ്സും ഞാൻ തരാം. അവർക്കൊക്കെ വീട്ടിലേക്ക് പോകാനുള്ള എയർ ടിക്കറ്റും ഓട്ടോറിക്ഷയുടെ ടിക്കറ്റ് വരെ ഞാൻ എടുത്തു തരാം. ഒന്ന് പോയിട്ട് ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി, ഇത് അങ്ങനെയല്ല മോനെ, ഇത് ഇത് സമാധാനത്തിൽ കൊടുക്കണം, ഒരാളെ കൊന്ന് എല്ലാവരെയും കൊല്ലണ മാതിരിയാണ് എന്നാണ് മുഹമ്മദ് നബി പഠിപ്പിച്ചത്, ഖുർആനിൽ അങ്ങനെയാണ് എന്ന് അവരെ ഒന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാൽ നമ്മൾ ഈ പറഞ്ഞൊക്കെ എടുത്തോളാം. ഇതെനിക്ക് പറയാനുള്ളൂ. അത് അവരെ കൊണ്ട് പറ്റില്ല. കാരണം അവരെക്കാൾ നന്നായിട്ട് ഇത് അറിയുന്ന ആളുകളാണ് ഇവർ.
നേരത്തെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.